മുതലപ്പൊഴി വിഷയം ഉയർത്തിക്കാട്ടി കോൺഗ്രസിന്റെ രാപ്പകൽ സമരം ആരംഭിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തു. പുലിമുട്ട് നിർമ്മാണ കരാർ അദാനി കമ്പനി പാലിക്കണമെന്ന് പറയാനുള്ള ഇച്ഛാശക്തി സർക്കാർ കാണിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
മുതലപ്പൊഴിയിലെ പുലിമുട്ടിന്റെ നിർമ്മാണ അശാസ്ത്രീയത പരിഹരിക്കുക, അപകടത്തിൽപ്പെട്ട് ജീവൻ നഷ്ടമായ മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് സമഗ്ര പാക്കേജ് അനുവദിക്കുക, റെസ്ക്യൂ സംവിധാനം തീരദേശത്ത് ഏർപ്പെടുത്തുക തുടങ്ങി ആറിന് ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസിന്റെ രാപ്പകൽ സമരം. വിവിധ പ്രതിഷേധ സമരങ്ങൾ മുൻപും പ്രദേശത്ത് നടത്തിയിരുന്നു. എന്നാൽ ശാശ്വതമായ പരിഹാരത്തിന് സർക്കാർ നടപടിയെടുക്കുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാപ്പകൽ സമരവുമായി കോൺഗ്രസ് മുന്നിട്ടിറങ്ങിയത്. പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്തു. നിർമ്മാണ കരാർ അദാനി ഗ്രൂപ്പ് പാലിക്കണമെന്ന് പറയാനുള്ള ഇച്ഛാശക്തി സംസ്ഥാന സർക്കാരിന് നഷ്ടമായെന്ന് വി.ഡി സതീശൻ വ്യക്തമാക്കി.
ഈ പ്രശ്നം പരിഹരിക്കാൻ മോശയുടെ വടിയും അലാവുദ്ദീന്റെ അത്ഭുത വിളക്കൊന്നും അല്ല വേണ്ടത്. ഞാൻ അതിന് മറുപടി പറഞ്ഞത് ശലമോന്റെ പ്രാർത്ഥനയുണ്ട് ബൈബിളിൽ. എന്താ പ്രാർത്ഥന? ഭരണാധികാരിയുടെ പ്രാർത്ഥനയാണ്, ദൈവത്തോടുള്ള പ്രാർത്ഥനയാണ്. നിന്റെ പ്രജകളെ, രാജാവ് പറയുന്നത് രാജാവിന്റെ പ്രജയാണെന്നല്ല, ഇവിടുത്തെ രാജാക്കന്മാരെല്ലാം അങ്ങനെയാണ് പറയുന്നത്. ആ രാജാവ് പറയുന്നത് നിന്റെ പ്രജകളെ നന്നായി നടത്തിക്കൊണ്ടുപോകാനുള്ള ജ്ഞാനം എനിക്ക് വേണമെന്ന ശലമോന്റെ പ്രാർത്ഥന. ഞാൻ മന്ത്രിയോട് പറഞ്ഞു, നിങ്ങളുടെ മനസ്സിൽ ആ പ്രാർത്ഥന ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പാവപ്പെട്ടവരെ സംരക്ഷിക്കാൻ നിങ്ങൾ ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കുമുള്ള നടപടിയെടുക്കുമായിരുന്നു. ആ പ്രാർത്ഥനയാണ് ഭരണാധികാരിയുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഈ പാവങ്ങളോടൊപ്പം ഞങ്ങൾ എന്നും ഉണ്ടാകും. മുതലപ്പൊഴിയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നത് വരെ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന വാക്ക് നൽകാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിവിടെ എത്തിയത്.
പ്രദേശവാസികൾ അടക്കമുള്ളവരുടെ വലിയ പിന്തുണ സമരത്തിനുണ്ട്.
നമ്മളെ ഈ ഗവൺമെൻറ് നമുക്ക് എന്ത് ആനുകൂല്യം ചെയ്യുന്നുണ്ട്? പക്ഷേ നമുക്കിപ്പോൾ വന്ന വി.ഡി. സതീശനെന്നിരിക്കുന്ന അങ്ങേര് ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പുണ്ട് നമുക്ക്. ജാഗ്രത പാലിക്കണമെന്ന് പറയുന്ന അവരുടെ ജീവിത പ്രശ്നത്തിന് അവർ പോകുന്നു, അവരുടെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുന്നുണ്ട്, അവർ പോകുന്നു. പക്ഷേ അവരെന്ത് ചെയ്യാൻ പറ്റുന്നു? അവർ അത് പോയി കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു വരുമ്പോൾ അപകടങ്ങൾ. ഈ ഹാർബർ കെട്ടിയത് ശരിയല്ല മോനെ. ഈ കൊല്ലം ഹാർബറിൽ വല്ല ആപത്ത് നടക്കുന്നുണ്ടോ? അവിടെ എന്തുമാത്രം ജനങ്ങൾ ജീവിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരുപാട് നല്ല രീതിക്ക് അവിടെ ചെയ്തിരിക്കുന്നു. ഇവിടെ ഇപ്പം ഇത്രയും കിടന്ന അപകടങ്ങളും മരണങ്ങളും ഒരുപാട് നാശനഷ്ടങ്ങൾ, അവരുടെ വള്ളവും വലയും ഒക്കെ ആകപ്പാടെ തകർന്നു പോണല്ലോ.
അനിശ്ചിതകാല നിരാഹാര സമരമായി രാപ്പകൽ സമരത്തെ മാറ്റാനും പ്രതിപക്ഷം ആലോചിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയാണ് രാപ്പകൽ സമരത്തിന് നേതൃത്വം നൽകുന്നത്. Amrita News, Thiruvananthapuram.